ഊർജത്തെ ഒരിടത്തേക്ക് കേന്ദ്രീകരിക്കുക. ഇന്ന് ആ വിഷയമാണ് പറയുന്നത്. സൂര്യപ്രകാശം ഒരിടത്തുണ്ട്. അപ്പൊ ജനവാതിൽ തുറന്നു കിടക്കുകയാണ്. സൂര്യന്റെ വെയിൽ അകത്തേക്ക് കയറി. ചിലപ്പോൾ വെയിൽ കൊണ്ട് ചിലതൊക്കെ ഒന്ന് ചൂട് പിടിച്ചു എന്നല്ലാതെ കടലാസ് കത്തുമൊന്നുമില്ല. ചൂട് പിടിക്കും സൂര്യപ്രകാശം കൊണ്ട്. സൗരോർജം അങ്ങനെ തന്നെയാണ്. തെങ്ങിൻ്റെ ചില പട്ടയൊക്കെ ഒന്ന് ഉണങ്ങും, അതിൽ കവിഞ്ഞുണ്ടാവില്ല. തീ കത്തുവാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ആ പ്രകാശത്തെ ഒരു ലെൻസിലേക്ക് കേന്ദ്രീകരിച്ച് ആ പ്രകാശം ഒരു കടലാസിൻ്റെ മുകളിലെത്തിയാൽ കടലാസ് കത്തും. ഇതേപോലെ നമ്മളുടെ ശരീരത്തിലും മനസ്സിലുമുള്ള ഊർജത്തെ ഒരിടത്ത് കേന്ദ്രീകരിക്കുമ്പോൾ സിദ്ധി ഉണ്ടാവും. ഈ ഒരിടത്ത് കേന്ദ്രീകരിക്കുക എന്നുള്ളത് ആരും കേൾക്കൂല, ശ്രദ്ധിക്കൂല എന്നുള്ളതാണ് ഏറ്റവും പ്രശ്നം. ഒരിടത്ത് കേന്ദ്രീകരിക്കുക, എങ്ങനെ? ഒരിടത്ത് കേന്ദ്രീകരിക്കുന്നില്ലല്ലോ. നമ്മൾ ഒരു കാര്യം നോക്കുമ്പോൾ തന്നെ നമ്മളെ ശ്രദ്ധ വേറത്തല്ലേ. എന്ത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധ അതിലല്ലല്ലോ 100%. ആ ഒരിടത്ത് കേന്ദ്രീകരിക്കണു മാത്രമല്ല, നമ്മുടെ ശരീരം തന്നെ ഊർജത്തിൻ്റെ ഒരു വലയമാണ്. ഊർജത്തിൻ്റെ ഒരു വലയം. മേഘമെല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ കൂടിയപ്പോൾ ഒരു ആനയമാതിരി തോന്നി. ആ ആനയമാതിരി തോന്നുമ്പോൾ മേഘങ്ങൾ അപ്പോഴും കാറ്റത്ത് പറന്നുകൊണ്ടിരിക്കുക. ആ പറന്ന് നമ്മൾ ആകാശത്തിലേക്ക് നോക്കിയ സമയത്ത് മാത്രം പെട്ടെന്ന് നോക്കിയപ്പോൾ ആനയെ മാതിരി തോന്നി. ഇതുപോലെ ശരീരത്തിലെ രൂപം ഊർജത്തിൻ്റെ ഒരു പ്രവാഹം മാത്രമാണ്, കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്, ഊർജപ്രവാഹമാണ് നമ്മുടെ ശരീരമെന്ന ധാരണ ഉണ്ടാകണം. ആ ഊർജത്തെ ഋഷിമാര് ചില സ്ഥലങ്ങളിലേക്ക് കേന്ദ്രീകരിക്കും. ആ കേന്ദ്രീകരിക്കുമ്പോൾ പലവിധ സിദ്ധികൾ നമുക്ക് കിട്ടും.
പുറത്തേക്കൊന്നും പോണ്ട. ചില കുട്ടികളെ പറ്റിയിട്ട് അമ്മമാർ പറയില്ല, ഒരിടത്ത് പിടുത്തം കിട്ടില്ല എന്ന്, ഒരിടത്ത് ഇരിക്കില്ല, എപ്പോഴും ബഹളമാണ്. നമ്മളൊക്കെ മനസ്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കണം, സമാധാനം, സമാധാനം, സമാധാനം. മന്ത്രമൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ ഉടനെ ശാന്തി, ശാന്തി, ശാന്തി. ശാരീരികമായിട്ട് ശാന്തി വേണം, മാനസികമായിട്ട് ശാന്തി വേണം, ബുദ്ധിപരമായിട്ടും ശാന്തി നമുക്ക് വേണം. ശാന്തി എന്ന് പറഞ്ഞാൽ ഈ ഊർജത്തെ സമതുലിതാവസ്ഥയിൽ വെക്കുന്നതിൻ്റെ പേരാണ്. അശാന്തിക്ക് വേണ്ടി ഓടി നടന്നാൽ ശരിയാവുക? ആരോ പറയുന്നത് കേട്ടിട്ട് ബഹളം ഉണ്ടാക്കാനായിട്ട് നിലവിലുള്ള വ്യവസ്ഥയെ ലംഘിക്കുന്നു. ആ ലംഘിക്കുന്നവരെ തടയേണ്ട ആവശ്യം ഒരു ഉദ്യോഗസ്ഥന് വരുന്നു. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ ഉദ്യോഗസ്ഥന് ഡ്യൂട്ടി കിട്ടിയത് അവിടെയാണ്. ഈ വരുന്ന മുറിച്ചു കിടക്കാൻ വരുന്ന അവര് അക്രമപ്രവണത. ഈ തടയാൻ വന്ന ഉദ്യോഗസ്ഥന് ശാന്തി കിട്ടുമോ? ഇതാണ് ജീവിതം. ഈ ഊർജത്തെ ഒരിടത്തേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ യാതൊരു സംശയവും വേണ്ട, കണ്ണിൻ്റെ കാഴ്ചശക്തി താനെ വർദ്ധിക്കും. കണ്ണ്, ആ കണ്ണിലേക്ക് ഊർജം കൊടുക്കുക എന്ന് പറഞ്ഞാൽ പ്രകാശം കൊടുക്കുക എന്നല്ല. ധന്യമീ ജീവിതത്തിൽ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് വാക്ക് പ്രയോഗിച്ചത് ആലോചിക്കണം. എന്നിലെ അടിസ്ഥാനമായുള്ള എനർജിയെ എൻ്റെ നേത്രങ്ങൾക്ക് കൊടുക്കുന്നു. കണ്ണുകളാകുന്ന ആ കുട്ടി, എന്താ മോളെ മോൾക്ക് വേണ്ടത്? മോള് ചെറിയ കുട്ടിയല്ലേ, മോളുള്ള കളിക്കോപ്പ് മുഴുവൻ വെച്ച പെട്ടി അങ്ങോട്ട് എടുത്തു കൊടുത്തു. മോൾക്ക് വലിയ ഇഷ്ടമായി. ഊർജം നേത്രങ്ങളിലേക്ക് കേന്ദ്രീകരിക്കാൻ അതിനനുസരിച്ച് നമ്മൾ ജീവിതത്തിനെ മാറ്റി എടുക്കുന്നു. ഇങ്ങനെ കാത് നമുക്ക് ധാരാളം ഊർജം തരും. നമ്മളുടെ ഊർജത്തിനെ കാതിന് കൊടുക്കുകയും കാതുമായിട്ട് സഹകരിക്കുകയും ചെയ്യണ്ടേ? അത് ചെയ്തില്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ?
കാതിന് ഇഷ്ടമില്ലാത്ത സ്വരങ്ങൾ കാതിലേക്ക് അങ്ങോട്ട് കുത്തിക്കയറ്റിയാലോ? ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കാതിലേക്ക് കുത്തിക്കയറ്റി യന്ത്രവൽകൃത കാതുകളുമായിട്ട് നടക്കുന്നവരില്ലേ? ചോദ്യം, അവരുടെ മുഖത്ത് ശാന്തി കാണാറുണ്ടോ? ശാന്തി എന്ന ഗുണമുണ്ടാവാറുണ്ട്. മൂന്നാമത്തെ കാര്യമാണ് മൂക്ക്. ആ മൂക്കിന് നമ്മുടെ മുൻപ് തന്നെ ഉള്ള ആ മൂക്കാണ് കഴിക്കുന്ന ആഹാരത്തിനെ മുഴുവൻ പരിശോധിക്കുന്ന ആദ്യത്തെ ഡോക്ടർ. ആ മൂക്ക് ഡോക്ടർ നമ്മൾ കഴിക്കുന്ന സകല വസ്തുവിനെയും ആദ്യം പരിശോധിക്കുന്നുണ്ട്. നമ്മൾ എത്ര പാവമാണെങ്കിലും ശരി, ആ മൂക്ക് ഡോക്ടർ എത്ര പണിയെടുക്കുന്നുണ്ട്. അത് കഴിക്കണ്ടെന്ന് മൂക്ക് ഡോക്ടർ പറയും. അതിലും വിശ്വസ്തനായിട്ടുള്ളൊരു ഡോക്ടർ അവിടെ ഉള്ളത്. ശമ്പളം വാങ്ങുന്ന ഡോക്ടർ അതിന് കഴിച്ചോളൂ എന്ന് VIP-യോട് പറയണ മാതിരിയാണോ ഇത്? ആ മൂക്ക് ഡോക്ടറെ നമ്മൾ കബളിപ്പിക്കാറില്ലേ? ശരീരത്തിന് ഹാനികരമായുള്ള കാര്യങ്ങൾ മൂക്ക് ഡോക്ടർ പറയാറുണ്ടോ അത് കഴിക്കുക? ഇല്ല. ഊർജത്തെ അവിടേക്കൊന്ന് കേന്ദ്രീകരിക്കുമ്പോൾ മൂക്ക് ഡോക്ടർക്ക് ശക്തി കിട്ടി. ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന പല വസ്തുക്കളും നമ്മൾ ഭക്ഷിക്കുന്നത് ഈ മൂക്ക് ഡോക്ടറെ എങ്ങനെ കബളിപ്പിക്കാമെന്നാണ്. വളരെ കഷ്ടമല്ലേ? എങ്ങനെ കബളിപ്പിക്കാം? ചില പാനീയങ്ങളുടെ ഗന്ധം ഒരിക്കലും മൂക്കിന് പറ്റുന്നില്ല, ഇഷ്ടമാകുന്നില്ല. അപ്പൊ എന്താ വെച്ചാൽ മൂക്കങ്ങോട്ട് പൊത്തിപ്പിടിക്കുക. പാപമല്ലേ ചെയ്യുന്നത്, നല്ല കാര്യമാണോ? മൂക്ക് പൊത്തിപ്പിടിച്ചിട്ട് അതാണ്ട് കഴിച്ചു. 5 ഇന്ദ്രിയങ്ങളിലേക്കും നാവ് എന്ന ഇന്ദ്രിയവും കണ്ണ്, കാത്, മൂക്ക്, നാക്ക്. ആ നാവ് എന്ന ഇന്ദ്രിയം വളരെ ആത്മാർത്ഥതയുണ്ട്, നമ്മോട് വളരെ സിൻസിയറാണ്. നമ്മുടെ ശ്രദ്ധ മുഴുവൻ ആ ഊർജം നാവിന് കൊടുക്കൂ. മുഴുവൻ നാവ് പറഞ്ഞു തരും, അത് കഴിക്കാം, ഇത് കഴിക്കണ്ട.
നാവ് പറഞ്ഞു തരും. പ്രകൃതിയുമായിട്ടൊന്ന് ചേർന്ന് നോക്കും. ത്വക്കിന് വളരെ വലിയ ശക്തിയാണ് നമ്മുടെ ത്വക്കിന്. ആ ത്വക്കിൻ്റെ ശക്തി തിരിച്ചറിയെങ്കിൽ ത്വക്കിന് ശക്തി അങ്ങോട്ട് കൊടുക്കണം. വേണ്ടാത്ത സാധനങ്ങളും ത്വക്കിന് പറ്റാത്തൊക്കെ മേല് പുരട്ടുകയും ആവശ്യമില്ലാത്ത സ്പ്രേ ശരീരത്തിൽ അടിക്കുകയും ചെയ്യുമ്പോൾ എന്താവും? ത്വക്കിൻ്റെ ശക്തി നഷ്ടപ്പെടും. ആ ത്വക്കിന് ശക്തി കൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോൾ ത്വക്കിന് പാടില്ലാത്ത ചെയ്യരുത്. വ്യക്തിപരമായി പറഞ്ഞാൽ പച്ചവെള്ളം കൊണ്ട് ശരീരം കഴുകിയാൽ മതി. ചൂടുവെള്ളം എന്ന് പോലും ഞാൻ പറഞ്ഞില്ല. പച്ചവെള്ളം എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം, പ്രകൃതിയുടെ അപ്പോഴത്തെ പശ്ചാത്തലം എന്താ അവിടുത്തെ വെള്ളം. പ്രകൃതിയിൽ ചൂടുവെള്ളം തരക്കെടില്ല, അപ്പൊ ശരീരം അതിന് ചൂട് പിടിച്ചിട്ടുണ്ടാവും. ഈ ഇന്ദ്രിയങ്ങളിലേക്ക് ചേർന്ന് കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് എന്ന 5 ഇന്ദ്രിയങ്ങളിലോടും ചേരുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ശാന്തി, ശാന്തി, ശാന്തി. ഈ ശാന്തി സ്വയം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.